ഏ?
ആടുന്ന് നോക്കിയ പോലെ ഇവിടുന്ന് കണ്ണാടി നോക്കല. അപ്പൊ നമ്മളിതാ നമ്മളെ ഷാനി, മട്ടന്നൂർ ഷാനീന്റെ പെങ്ങളാണിത്. ഇതാ അനിയനെ നാടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കുറച്ച് സമയം എത്താൻ വിട്ടു പോയി. അതുകൊണ്ട് ചെക്കനും പെണ്ണ് ചെക്കൻ പെണ്ണിന്റെ പെണ്ണിനെയും കൂട്ടി അങ്ങ് പോയി.
നമുക്ക് കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റില്ല. അപ്പൊ കാണാത്ത
അപ്പൊ ഫോട്ടോ കാണാം.
അപ്പൊ പിന്നെ ഈ അറ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ണൂർ അറ ഇതേപോലെ ഒരു ജില്ലയിലും ഇങ്ങനെ അറ കൊടുക്കല്ല. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാ പിന്നെ പുയ്യാപ്പിള പോകാൻ തോന്നാത്ത രീതിയിലുള്ള അറ.
പോവാൻ പാടില്ല അല്ലേ?
പോകാൻ പറ്റില്ല. വളരെ അല്ലേ?
ആ.
ഒരു എന്താ പറയാ, വളരെ സൂപ്പർ ഓരോ ഇതെല്ലാം ഐറ്റംസ് അങ്ങനെയാണ് ഇത് സംഭവം.
സെറ്റപ്പ് ആക്കിയിട്ട്.
ഇത്
അത് മെറ്റാലിക്
ബോർഡാണല്ലേ? ഇത് എവിടുന്ന് ജയിച്ചതാ?
അത് കാസർഗോഡ് ടീം.
കാസർഗോഡ്. വേറെ ഫോട്ടോ കൂടി ഉണ്ട്. ഇതിന്റെ ഒരു പിന്നെ വലിയ റൂമാണെങ്കിലും ഇതിന്റെ ഫിറ്റിങ്സ് കൊണ്ട് ഒരു അങ്ങനെ വലിയൊരു ഇത് തോന്നിക്കുന്നില്ല കേട്ടോ. ഇതിന് പറ്റിയ രീതിയിലേക്ക് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ണാടി ഈ പറയും പോലെ നോക്കിക്കൊണ്ട് നിന്നു. കണ്ണാടി സ്റ്റൈല് വന്നിട്ടുണ്ട്.
ഇടുന്നല്ലേ? നല്ല കണ്ണാടി നല്ല മോഡലിൽ ചെയ്തിന്.
നമ്മളെ ചെറിയ ബന്ധവും കൂടിയാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്തടാ.
നമ്മളെ ഉപ്പാന്റെ ഉപ്പാന്റെ അനിയന്റെ മോന, അങ്ങനെ എന്തോ പറയുന്ന കണക്കും അതിന്റെ കോണ്ടാക്ട് ഒന്നും അറിയില്ല.
നമ്മളെ ബന്ധു വന്നേ അപ്പൊ.
ഉപ്പാന്റെ കുടുംബം ആരെന്ന് വെച്ചാല് എന്റെ ഉപ്പാന്റെ.
ആ.
ഇവിടെ കേരിയാളെല്ലാം പണി കൊടുത്തിട്ടുണ്ട്. ഇതും പൊട്ടിച്ചിന്.
അയ്യോ.
ഇപ്പം പൊട്ടിയതാ?
ഇപ്പം പൊട്ടിയതൊന്നല്ല, ഞാൻ പൊട്ടിച്ചത്.
അല്ല.
ഉപ്പ തന്നെ, ഉപ്പ പൊട്ടിച്ചതാ.
രണ്ട് ഭാഗത്തും വെച്ചതാന്ന് തോന്നുന്നു അല്ലേ? അപ്പുറം ഇപ്പുറം.
എന്നാ അവിടെ വെച്ചതാ.
ഇനി അടുത്ത കല്യാണം ഇവന്റെ ആണ് കേട്ടോ.
കല്യാണം.
ആണോ?
ഇന്റെ കഴിഞ്ഞ്.
ഒന്നും കൂടി കഴിക്കാൻ.
ഇന്റെ നമ്മൾ വന്ന് ആ, ഇവന്റെ കല്യാണം.
ആ.
ഓർമ്മയില്ല കേട്ടോ.
നിങ്ങൾ എത്ര ആളാന്ന്?
അല്ല, ഷെഫി മറ്റേ
നമ്മള് നാലാള്.
നാലാളാ?
കല്യാണം.
അല്ലല്ല.
ഏ?
അന്റെ നിങ്ങൾ ലാസ്റ്റ് വന്ന്.
ആ, മറ്റേ ഓൻ
ഷാനിന്റെ കയ്യിലും പാടെ തന്നെയല്ലേ?
ആ, എത്ര ഇതായി?
3 മാസം ഗ്യാപ്പ്.
ആ, അത് പറഞ്ഞ
ഓർമ്മയില്ല.
അവിടെ പുയ്യാപ്പിളൊക്കെ പണി?
ഞാൻ ഗൾഫില്.
എവിടെയാ?
എഞ്ചിനീയറിംഗ്, സൗദിയിൽ.
പോവാം.
പോണാ?
ഇവിടെ തന്നെ ഇരിക്കണ.
നമുക്ക് ഇവിടെ നിന്നാലോ? ചെക്കനെ പെണ്ണിനെ പുറത്താക്കാം.
കണ്ണൂർ കല്യാണം എന്ന് പറഞ്ഞാല് ഇപ്പം ചെക്കൻ വന്ന്, ചെക്കൻ ഉച്ചക്കല്ലടാ വന്ന്?
അല്ല, വൈകുന്നേരം.
ആ, വൈകുന്നേരം ചെക്കൻ വരും.
നിക്കാഹ് വൈകുന്നേരല്ലേ?
നിക്കാഹ്.
ആ, നിക്കാഹ് വൈകുന്നേരം. അന്ന് വൈകുന്നേരം ചെക്കൻ വന്നു കഴിഞ്ഞാല് പിന്നെ ചെക്കനും നിക്കാഹ് ചില സമയത്ത് നമ്മൾ തലേന്നോ അല്ലെങ്കിൽ അതിന് മുമ്പോ കഴിക്കും. നിക്കാഹ്, ഇവിടുത്തെ നിക്കാഹ് ഇന്ന് 3 മണിക്ക് പള്ളി, ഇവിടെ പള്ളിയിൽ വെച്ചിട്ട്.
വൈകുന്നേരം.
അല്ല, ഇവിടെ വീട്ടിൽ നിന്നല്ലേ?
വീട്ടിൽ തന്നെയാ.
ആ.
ആ, സ്റ്റേജെല്ലാം ഉണ്ടല്ലോ, ഗാനമേള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉച്ചക്ക് വേണ്ടി ഭക്ഷണം കഴിച്ചിട്ട് പോയതാണ്. അപ്പൊ ചെക്കൻ പോയി പെണ്ണിനെ കൂട്ടാൻ വേണ്ടി വരും. ഇപ്പോ പെണ്ണിനെ ചമയിക്കാൻ വരുത്തുണ്ടോ? വരുത്തുന്ന് പറഞ്ഞാൽ
ചമയിച്ചിട്ട് കൊണ്ട്.
ഡ്രസ് കൊണ്ടുത്തരുതല്ലേ ഇപ്പൊ?
ആ.
ഡ്രസ്സ് കൊണ്ട് തരുത്തല്ലേ ഇപ്പൊ?
ആ, ഡ്രസ്സ് കൊണ്ടുതരും.
ആദ്യം നമ്മൾ ചമയിക്കാൻ വേണ്ടി ഒരു ടീം ആദ്യം വരും. എന്നിട്ട് പെണ്ണിനെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒരേ ചമയിക്കലല്ലേ.
മാറ്റി. 1.5.
ഇപ്പൊ അങ്ങനെയില്ല, ഇപ്പം ഭാഗ്യം രക്ഷപ്പെട്ട്. ഇപ്പൊ പറഞ്ഞാൽ ഡ്രസ്സിങ് അയക്കുക ചെയ്യാം.
ഡ്രസ്സ് ഫസ്റ്റ് കൊണ്ട്
ഡ്രസ്സിങ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടത്തിന് ചമയിക്കാം. അങ്ങനെ ചമയിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾക്ക് അവർ വരുമ്പോൾക്ക് മാറ്റി നിർത്തി അവർ കൂട്ടിയിട്ട് അങ്ങ് കൊണ്ടുപോകും.
അവര് വരുമ്പോഴത്തേ മാറ്റി നിർത്തും.
അങ്ങനെയാണ് കൂട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ.
അതുകൊണ്ടാണ് വേഗം ആകുന്നല്ലേ, അല്ലെങ്കിൽ ഈ സമയം കഴിയും.
ആ.
അല്ല, കൂട്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ കൂട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചെക്കൻ്റെ ഒക്കെ കൂട്ടി കൊണ്ടാക്കിയ ടീം ഇപ്പം വരും. പിന്നെ ചെക്കനും പെണ്ണും എത്ര മണിക്ക് വരും?
ഇതൊക്കെ ഇങ്ങോട്ടേക്ക്
ഒരു 9 അന്നേരം കൂട്ടാൻ പോണ്ടേ?
ആ, കൂട്ടാൻ ഇവിടുന്ന് രണ്ടാളും പോകും.
ഇവിടുന്ന് രണ്ടാൾ കൂട്ടാൻ പോകും. അവരെ അടിയാക്കിയിട്ട് പെണ്ണനും ചെക്കനും ഇങ്ങോട്ട് വരും.
അതാ.
കൂട്ടാൻ പോയിട്ടില്ലെങ്കിൽ അവര് വരൂല.
അവര് വരൂല, പെണ്ണും ചെക്കനും മാത്രം വരുന്ന.
അല്ല, കൂട്ടാൻ പോയിട്ടില്ലേ പിന്നെ.
ആ, പെണ്ണും ചെക്കനും വരൂല.
ഓ, അങ്ങനെ വരൂല.
ആ, ഇനി നിങ്ങളെ കല്യാണം നമ്മൾ കൂട്ടാനൊന്നും വരില്ല, വേണ്ടിക്ക് വന്നാൽ മതി.
ആ.
അങ്ങനെ പരിപാടികളാണ് കേട്ടോ.
അവിടെ തള്ളിയിട്ട്
ഹലോ.
അപ്പൊ അവര് കൂട്ടാൻ വേണ്ടി വന്നു കഴിഞ്ഞാല് ഇവിടെ അത് നിൽക്കുക.
ഏതുള്ള?
അപ്പൊ ഇതാണ് അവരെ അറ.
ആ, ആൾക്കാരുണ്ട്
ചെക്കൻ പെണ്ണിന്റെ വീട്ടിൽ
വീട്ടിൽ തന്നെയാണ് കണ്ണൂർ അധികം.
ബാഗിൽ ജമീനിന്റെ ഉള്ളിലോട്ടുണ്ട്.
അധികം പെണ്ണിന്റെ വീട്ടിൽ ചെക്കൻ നിൽക്കും ഫസ്റ്റ് ദിവസം.
അല്ല, കല്യാണം കൂടുതലും വീട്ടിൽ തന്നെയല്ലേ?
ഫസ്റ്റത്തെ ദിവസം.
മലപ്പുറമല്ലോ അല്ലെ തൃശ്ശൂര്, മലപ്പുറം അങ്ങനെയുള്ള സ്ഥലത്തൊന്നും
അതാണ് നമ്മളെ കണ്ണൂര്.
ഓഡിറ്റോറിയം.
ഇങ്ങനെ അറയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ ഒരു
4:30, 4:30.
4.5 ലക്ഷം റുപ്യന്റെ റൂമാണ്
ഏ.
ഇത് മൊത്തം
ആ, ഞാൻ പറയാം.
ഉം.
ഹലോ.
ഇങ്ങനെ കൊടുക്കുന്നത്. മൊത്തം ഇങ്ങനെ അതിന്റെ ഐറ്റംസ് കാര്യങ്ങൾ ഇതെല്ലാം കാണിച്ചു കൊടുക്കാം.
വിളിക്കാം, വിളിക്കാം. ആ.
നല്ല കണ്ടില്ലേ?
ഒരു 4-4.5 ലക്ഷം റുപ്യ ഇതിന്റെ മൊത്തം ഫിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ആക്കി തരും.
ഉം. ഉം.
അതാണ് കണ്ണൂർക്കാരുടെ അറ. അപ്പോൾ കാസർഗോഡുള്ള ടീമാണ് വന്നിട്ട് ഇവിടെ അറ അറേഞ്ച്മെന്റ് ചെയ്തത്. പക്ഷെ കാസർഗോഡിന് ഇങ്ങനെ അറിയില്ല.
കാസർഗോഡ് അല്ല, കാസർഗോഡ് എവിടെ?
അതല്ലേ?
കാസർഗോഡിന് അറിയണ്ട.
അറിയില്ല, ഒരു അറിയായിട്ട് അങ്ങനെ സെറ്റപ്പ്
ഇനി ഇവളെ ഉമ്മ, ഇവളെ ഏട്ടത്തിന്റെ മോളെ കല്യാണത്തിന് നമ്മൾ പോയതല്ലേ?
ഇല്ല,
സെറ്റപ്പ് അങ്ങനെ ഇല്ല.
അവിടെ എന്താ അറിയണ്ട അമ്മ അറിയണ്ടേ?
ഒരലമ്മ
ഉണ്ട്, പക്ഷെ
അത്
അറിയണ്ട, അങ്ങനെയല്ല,
അങ്ങനെ വലിയ രീതിയിൽ
എന്റെ റൂം പോലത്തെ ഒരു റൂം വേണമെങ്കിൽ കിടന്നോടുവാ.
നമ്മളിപ്പോ സെറ്റപ്പ്
ആ, കാസർഗോഡ്
അല്ല, ആ, ഉണ്ട്.
അല്ല, ഭയങ്കര സെറ്റപ്പ് ആക്കുന്നില്ല എന്നല്ല. ഇപ്പൊ ഒരുവിധം
ഇല്ലപ്പാ, പേടിയില്ല.
ഇപ്പൊ എല്ലാരും ആക്കുന്നുണ്ട്.
എല്ലാവരും.
ഇപ്പണ്ട്.
കണ്ണൂര് മാത്രമേ ഉള്ളൂ. എടാ
ഇല്ല, ഇപ്പൊ എല്ലാരും അല്ല, കമന്റ് ചെയ്യുന്നാൽ.
പക്ഷെ എന്നാന്ന് വെച്ചാല് അല്ല,
ആ, ഇങ്ങോട്ട് കാണുന്നവര് കമന്റ് ചെയ്തോ,
ആ,
പെണ്ണിന്റെ വീട്ടില് വന്നിട്ട് നിക്കൂലെന്നേ ഉള്ളൂ, ഇവിടെ മാത്രമേ അങ്ങനെ.
വീടില്ല.
അല്ലെ? ഫസ്റ്റത്തെ ദിവസം പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ടല്ലേ നിക്കുന്നേ?
കാസർഗോഡ് പെണ്ണിന്റെ വീട്ടിലല്ല.
അല്ല, ഇപ്പം മാറ്റം വന്നെന്ന് തോന്നുന്നു.
അല്ല.
ഇപ്പൊ
കാസർഗോഡ് എങ്ങനെയാ?
അല്ല, ചെക്കന്റെ വീട്ടിൽ തന്നെ.
അല്ല, ഇപ്പൊ അമ്മേറിന്റെ പെണ്ണിന്റെ വീട്ടിൽ വന്നു അന്ന് വന്നിട്ടില്ല.
ചെക്കന്റെ വീട്ടിലല്ലേ ആടിയോ?
അന്ന് സവാദ് ഇവിടെ അന്നേരം എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
അതെയാ?
ഇപ്പം മാറ്റം വരുന്നുണ്ട്.
ഓ ഓ.
ഇനിയിപ്പം മലപ്പുറം അങ്ങോട്ടെല്ലാം നമ്മളെ കണ്ണൂർ സിസ്റ്റം കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട് തോന്നുന്നു.
ത്തിനനുസരിച്ച് മാറ്റം.
കാരണം പെണ്ണിന്റെ ആ വീട്ടിലെ ചെക്കൻ്റെ വീട്ടിൽ
പിന്നെ കണ്ണൂര് പിന്നെ വേറൊരു കാര്യം, കണ്ണൂര് ഞാനെപ്പം പറയുന്ന കാര്യം, കണ്ണൂര് ഈ ഇപ്പോ ഈ അറ ഇങ്ങനെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കണമെന്നില്ല.
എല്ലാ കാര്യത്തിലും മുന്നോട്ടാണ്.
ഉം.
ആ വീട്ടില്
ചെക്കന്റെ വീട്ടില് നിൽക്കണം നിയമമില്ല.
പെണ്ണിന്
മലപ്പുറം തൃശ്ശൂരെല്ലാം പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടിൽ ചെക്കന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. അഥവാ പെണ്ണിന്റെ വീട്ടിൽ ഒരാഴ്ച വന്നു നിന്നാൽ ഓ എന്തോ പ്രശ്നമുണ്ടേ, അതാ വീട്ടിൽ വന്നിട്ടുണ്ട്, അയൽവക്കക്കാരെ പാട് ഇങ്ങനെ പറയണേ, ആ പെണ്ണ് വന്നിട്ട് എന്തോ വിഷയമുണ്ട്.
ആ, അങ്ങനെ പറയാ.
പിന്നെ അവിടെ ഫിത്തനെ കൊണ്ടുള്ള കളിയായിരിക്കും.
ആ.
അവിടെ സ്വാതന്ത്ര്യം ഇല്ല. ഈടാന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടിൽ നിൽക്കുക, ചെക്കന്റെ വീട്ടിൽ നിൽക്കുക, ചെക്കന്റെ വീട്ടിൽ നിൽക്കുക, പെണ്ണിന്റെ
എവിടെ നിന്നിട്ട് പ്രശ്നം
എവിടെ നിന്നാലും പ്രശ്നമൊന്നുമില്ല.
വീട്ടിൽ ഏടെ നിന്നാലും പ്രശ്നമില്ല. പക്ഷെ നമ്മള് പുയ്യാപ്പിളക്ക് പുതിയാപ്പിള പോലെ തന്നെ സൽക്കരിച്ച് ഇതേപോലത്തെ റൂമെല്ലാം കൊടുത്ത്,
ആരും. ഉം.
പുതിയാപ്പിള ഇപ്പം പുതിയാപ്പിള
ആ പുതിയാപ്പിളേനെ നമ്മളെ മോളോടുള്ള സ്നേഹം കൊണ്ട് പെങ്ങളോടുള്ള സ്നേഹം കൊണ്ട് എന്ത് ചെയ്യും, പുയ്യാപ്പിളനെ പുയ്യാപ്പിളനെ പോലെ വെക്കും.
ഉം. ഉം.
അതാണ് കണ്ണൂരിന്റെ പ്രത്യേകത. അപ്പൊ ഈ കാസർഗോഡുകാരനും തൃശ്ശൂർക്കാരനും മലപ്പുറംകാരനും ഇപ്പം വിചാരിക്കും ഒന്ന് കണ്ണൂർ കെട്ടിയാൽ മതിയായിരുന്നു, കണ്ണൂർ കെട്ടിയാൽ മതി.
എല്ലാം കണ്ണൂർക്കാരൻ.
ഇങ്ങക്ക് പെണ്ണ് കണ്ണൂരിൽ നിന്ന് തരുവേ ഇല്ല, നിങ്ങളങ്ങനെ മോഹിക്കേ വേണ്ടല്ലേ. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക,
ആ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പറ റിഫ പറ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ബാക്കിയുമ്മ.
ആ.
ഇത് ആരാണ് മനസ്സിലായില്ലേ? കല്യാണം ആരാണ് മനസ്സിലായില്ല? ഓനിന്ന് കാണിച്ചു കൊടുത്തേ, പേര് കൊടുത്തേ, പരിചയപ്പെടുത്തില്ലേ
ആ.
ഹായ്,
പേര്
പേര് മുഹമ്മദ്
എൻ്റെ പേര് ഷമൽ.
ഷമൽ.
ആ, പെങ്ങളെ
ഷമലിന്റെ പെങ്ങള് അല്ലേ?
പെങ്ങള്.
ഹിബ.
ഇവര് പിന്നെ മൂന്നാളാ ഉള്ളത്.
പെങ്ങളെ കല്യാണം. ആ. ഉം.
അല്ല, മൊത്തം മൂന്നാള്, നാലാള്,
അല്ല, നാലാള് നാല്.
മൂന്നാണ് ഒരു പെണ്ണ്.
മൊത്തം നാലാള്.
ആ.
മമ്മൂട്ടിന്റെ ഹിറ്റ്ലർ പോലെ ഒരു പെങ്ങളും മൂന്നാങ്ങളെയും.
ആ, ഒരു പെങ്ങളും മൂന്നാങ്ങളമാരും.
ആ പിന്നെ അത് മാത്രല്ല, ഇവര് ടൗണിൽ തന്നെ വലിയ ഷോപ്പുണ്ട് ബൈക്കിന്റെ.
ആ. ആ.
എന്നാ അല്ല, ഇപ്പം
ചെറിയ ഷോപ്പ്.
ചെറിയ,
പുരോഗമിച്ചല്ലോ, കുറച്ചും കൂടി വലുതാക്കിയില്ലേ. എന്നത്
ബിസ്മി
എന്നാലും വലിയെന്ന് പറയാൻ കഴിയില്ല
ബിസ്മി എന്ന്
ബിസ്മി.
നല്ല.
പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിന്റെ ഏത് തരം ബൈക്കുകളും നിങ്ങൾക്ക് അവിടെ വരാം.
ഉം.
പിന്നെ സ്കൂട്ടി ആയാലും ബുള്ളറ്റ് ആയാലും ബൈക്കായാലും ഇഷ്ടപ്പെട്ട സെക്കൻഡ് ഹാൻഡിൻ്റെ വണ്ടി ഇഷ്ടം പോലെയുണ്ട്.
ഉം.
അപ്പോൾ നമ്പർ എത്രയാണ് നിന്റെ?
9633296067.
അല്ല, അതിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഏത് സ്ഥലത്തു നിന്ന് വിളിച്ചാലും നിങ്ങൾക്ക് എന്തായാലും ഒരു 10,000 റുപ്യ, ഒരു 8,000 റുപ്യ എങ്കിലും ലാഭം കിട്ടും വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി.
ആ.
കാരണം ഈ മട്ടന്നൂർ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ വർക്കൗട്ടാകുന്ന ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ വന്ന് വാങ്ങുന്ന ഒരു സ്ഥലമാണ്. ഞാൻ തന്നെ ഒരു 3 സ്കൂട്ടി വാങ്ങിനാടുന്നു.
ഓ ഓ.
ആ എൻ്റെ സുഹൃത്തുക്കൾ മറ്റുള്ളവരെല്ലാം ഞാൻ ഇടുന്ന വാങ്ങിപ്പിക്കൽ.
ഉം.
അതുകൊണ്ട് നിങ്ങൾക്ക് എന്താവാന്ന് പറഞ്ഞാൽ വിളിക്കുക. ഇന്ന സ്ഥല പിന്നെ എത്ര നമ്പർ അല്ലെങ്കിൽ അത് ഇത് വെച്ച് എത്ര വർഷത്തെ ഏത് വർഷത്തെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതെല്ലാം ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി.
ഉം.
അപ്പം okay, വീട്.
Tata, bye bye, see you.